ഇനി താഴേക്കൊരു പോക്കില്ല എന്ന രീതിയിലാണ് സ്വർണ്ണവിലയുടെ ഇപ്പോഴത്തെ പോക്ക്. സ്വർണ്ണാഭരണ പ്രേമികൾക്കും വിവാഹ ആവശ്യങ്ങൾക്കായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ തയ്യാറെടുത്തിരിക്കുന്നവരുടെയും ചങ്കിടിപ്പിച്ചുകൊണ്ട് തുടർച്ചയായ നാലാം ദിവസവും വൻ കുതിപ്പാണ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതോടെ സർവകാല റെക്കോർഡിലാണ് സ്വർണം ഇന്ന് ആഭ്യന്തര വിപണിയിൽ വ്യാപാരം നടത്തുന്നത്. ആഗോള വിപണിയിലും സ്വർണ്ണവിലയിൽ വർധന ഉണ്ടായിട്ടുണ്ട്. ഒരു പവന് ഇന്ന് 200 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 71,560 രൂപയായി. ഇന്നലെ 71,360 രൂപയായിരുന്നു പവന്റെ വില. ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില 8,945 രൂപയാണ്. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന വിലയാണിത് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്നത്തെ 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് 9,758 രൂപയും 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് 8,945 രൂപയും 18 ക്യാരറ്റ് സ്വർണത്തിന്റെ വില ഒരു ഗ്രാമിന് 7,319 രൂപയുമാണ്. ഈ വർഷം തുടക്കം, അതായത് ജനുവരി 1-ന് പവന്റെ വില 57,200 രൂപയായിരുന്നു. എന്നാൽ ഈ ചെറിയ കാലയളവിനുള്ളിൽ തന്നെ സ്വർണ്ണവില പല തവണയാണ് റെക്കോർഡ് തിരുത്തിയത്. ഈ മാസം ഏപ്രിൽ 8-ന് സ്വർണ്ണവില 65,800-ലേക്ക് ഇടിഞ്ഞതോടെ ഉപഭോക്താക്കൾക്ക് ചെറിയൊരു ആശ്വാസം ലഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് നാളിതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് തന്നെയാണ് സ്വർണ്ണവില കുതിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടങ്ങിവെച്ച താരിഫ് യുദ്ധമാണ് സ്വർണ്ണവിലയിലും പ്രതിഫലിക്കുന്നത്. ആഗോള വിപണിയിലെ വിലയിലുണ്ടാകുന്ന ചാഞ്ചാട്ടം ആഭ്യന്തര വിപണികളിലേക്കും പ്രതിഫലിക്കും എന്നതിനാൽ തന്നെ നിലവിലെ താരിഫ് യുദ്ധങ്ങളും സാമ്പത്തിക അനിശ്ചിതത്വവും മാറിയാൽ മാത്രമേ സ്വർണ്ണവിലയിൽ കുറവുണ്ടാവുകയുള്ളൂ. ട്രംപ് മറ്റ് രാജ്യങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുന്നത് മരവിപ്പിച്ചിട്ടുണ്ടെങ്കിലും ചൈനയ്ക്ക് ഇത് ബാധകമല്ല. അതിനാൽ ചൈന തിരിച്ച് യുഎസിനും താരിഫ് ചുമത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പ്രതിസന്ധിയാണ് സ്വർണ്ണ വിപണിയെയും സ്വാധീനിക്കുന്നത്. എന്തായാലും വിവാഹമടക്കമുള്ള വിശേഷ ആവശ്യങ്ങൾക്കായി വലിയ തോതിൽ സ്വർണം വാങ്ങാൻ തയ്യാറായി നിൽക്കുന്നവർക്ക് നിരാശ തന്നെയാണ് ഫലം. കേരളത്തിൽ വിവാഹ സീസൺ തുടങ്ങിയതിനാൽ ഈ സമയം സ്വർണത്തിന് ഡിമാൻഡ് കൂടുതലുമാണ്. വിവാഹ ആവശ്യങ്ങൾക്കായി വലിയ തോതിലാണ് സ്വർണം ജ്വല്ലറികളിൽ നിന്നും വാങ്ങുന്നത്. ജ്വല്ലറികളിൽ പവൻ വില മാത്രമല്ല നൽകേണ്ടത് എന്നതും മലയാളികളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു കാര്യമാണ്. കാരണം 3% GSTക്കും 53.70 എന്ന ഹാൾമാർക്കിംഗ് ചാർജ് എന്നിവയ്ക്കൊപ്പം പണിക്കൂലിയും കൊടുക്കേണ്ടി വരും. ഓരോ ജ്വല്ലറികളിലും പല തരത്തിലാണ് പണിക്കൂലി ഈടാക്കുന്നത്. 2% മുതൽ 30% വരെ പണിക്കൂലി ഈടാക്കുന്ന ജ്വല്ലറികളുമുണ്ട്. അതായത് 5% പണിക്കൂലിയുള്ള സ്വർണ്ണാഭരണത്തിന് ഇന്നത്തെ പവൻ വില അനുസരിച്ച് 77,000 രൂപയെങ്കിലും നൽകേണ്ടി വരുമെന്ന് ചുരുക്കം. ഈ സമയത്ത് ജ്വല്ലറികളിലെ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം ഉപഭോക്താക്കൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒട്ടുമിക്ക ജ്വല്ലറികളും മുൻകൂർ ബുക്കിംഗ് സൗകര്യം നൽകുന്നുണ്ട്. ബുക്ക് ചെയ്ത ദിവസത്തെയും വാങ്ങുന്ന ദിവസത്തെയും വില താരതമ്യം ചെയ്ത് ഏത് വിലയാണോ കുറവ് ആ വിലയ്ക്ക് സ്വർണം സ്വന്തമാക്കാം എന്നതാണ് നേട്ടം. അതായത് ബുക്ക് ചെയ്ത ശേഷം വില കൂടിയാലും അത് ഉപഭോക്താവിനെ ബാധിക്കില്ല. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണമാണ് ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളായ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചാഞ്ചാട്ടങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം ഭാവിയിൽ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.